ഇത് അടി അടിവരയിട്ട് ഉറപ്പിക്കുന്ന ഒരു കാര്യാണ് പുരുഷന്മാർക്ക് ഭാര്യമാരെ അടിക്കാൻ ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ മുന്നിൽ സ്ത്രീയും പുരുഷനും തുല്യമായി കാണണം എന്നുള്ള കൺസെപ്റ്റ് ഒന്നും ഇസ്ലാമിൽ ഇല്ല എന്നുള്ളത് ബാക്കി സ്വത്തവകാശം വീതം വയ്ക്കുന്നത് സാക്ഷ്യം പറയുന്ന കേസുകൾ അതിലൊക്കെ സ്ത്രീയും പുരുഷനും തുല്യരാണ് എന്നുള്ള വീക്ഷണം ഇസ്ലാമിൽ ഇല്ല എന്ന് തെളിയിക്കുന്നു അടുത്തത് മുസ്ലിം പുരുഷന്മാർക്ക് തങ്ങളുടെ പെൺമക്കളെയും ബന്ധികളെയും അടിമ പെൺകുട്ടികളെയും ബലാത്സംഗം ചെയ്യാൻ ഇസ്ലാം അനുവദിക്കുന്നു മുസ്ലിം പുരുഷന്മാരെ സംബന്ധിച്ചോളം സ്ത്രീകളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് വീട്ടിലെ പശുവിനെയും ആടിനെയൊക്കെ സംരക്ഷിക്കുന്ന പോലെയുള്ള ഒരു പരിപാടിയാണ് അല്ലാണ്ട് നമ്മുടെ ക്രിസ്ത്യൻ വീക്ഷണത്തിലുള്ള സ്ത്രീകൾ എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു വീക്ഷണമല്ല ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നത് ഇത് മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഓമനത്തമുള്ള ഒരു മൃഗം എന്നുള്ള കാഴ്ചപ്പാടാണ് സ്നേഹമുണ്ട് എങ്കിൽ മകളോട് ഒരു പിതൃവാത്സല്യം ഉണ്ട് എങ്കിൽ അതിനെ ഇസ്ലാം കാണുന്നത് ഓമനത്വമുള്ള ഒരു മൃഗം എന്നുള്ള രീതിയിലാണ് അപ്പോ ആ മൃഗത്തിൽ ഓമനത്വം എങ്കിൽ ആ ജീവിന്റെ നിന്ന് ആ ജീവിയിൽ നിന്ന് എന്താ പറയാ ആനുകൂല്യങ്ങൾ നേടുക അല്ലെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് നേടുക എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് അത് സെക്സ് ആണ് ഇസ്ലാമിക വീക്ഷണത്തിൽ സ്ത്രീയിൽ നിന്നുള്ള ബെനിഫിറ്റ് സെക്സ് ആണ് സ്ത്രീയെ വിൽക്കുക വിൽക്കാന്ന് പറഞ്ഞാൽ മെഹർ മേടിച്ച് ലൈംഗിക ബന്ധത്തിന് അനുവദിക്കുക ാണ് പിന്നെയുള്ളത് അപ്പൊ ഓമനത്വത്തിൽ നല്ല ഓമനത്താ മോള അല്ല ഓമനത്തം അല്ല എല്ലാ പുരുഷ മുസ്ലിം ഇസ്ലാമായി ഇരിക്കുന്ന ഇസ്ലാമിസ്റ്റ് ഇസ്ലാം മതത്തിലുള്ള പുരുഷന്മാരെല്ലാവരും മുഹമ്മദിനെ പോലെ മ്ലാറ്റന്മാരല്ല പക്ഷെ മക്കളോട് സ്നേഹമുള്ള പുരുഷന്മാരും ഇസ്ലാമിലുണ്ട് ആ ഇസ്ലാമിലെ സ്നേഹമുള്ള പുരുഷന്മാരെ എങ്ങനെയാണോ അതേപോലെ തന്നെ തൻ്റെ പെൺമക്കളോട് സ്നേഹമുള്ള ഇതര മതവിശ്വാസികളുമുണ്ട് അവരുടെ ആ വിശ്വാസത്തിന് അല്ലെങ്കിൽ അവരുടെ വീക്ഷണത്തെ നമ്മൾ കുറ്റം പറയുന്നില്ല അതേസമയം മകളെ മകളായി കാണാതെ ഒരു ഓമനക്കുട്ടി അല്ലെ ഓമനത്വമുള്ള ഒരു മൃഗമായി കാണാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ് മകളാണെങ്കിലും ഈ പറഞ്ഞ പരിപാടികളൊക്കെ ചെയ്യാൻ ഇസ്ലാം അനുവദിക്കുന്നത് അത് മകളെ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ ആൺമക്കളായിട്ടെ പെൺമക്കളെ ആയിക്കോട്ടെ തൻ്റെ മക്കൾ എന്നുള്ള രീതിയിൽ ജനിതകമായി ഉണ്ടാകുന്ന ഒരു വികാരമുണ്ട് ആ വികാരത്തെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല അത് എല്ലാ മനുഷ്യരിലും ഉണ്ടാകുന്ന ഒരു വികാരമാണ് സ്വ സ്വന്തം മക്കളെ സ്നേഹിക്കാന്നുള്ളത് ഈ സ്നേഹത്തെ എന്താ പറയാ തെറ്റിക്കുക അല്ലെങ്കിൽ ആ സ്നേഹത്തെ വഴി തെറ്റിക്കുക വഴി തെറ്റിച്ച് വേറെ ഒരു ബന്ധത്തിലേക്ക് അതിനെ കൊണ്ടുപോകാൻ ഇസ്ലാം അല്ലെങ്കിൽ മുഹമ്മദിന്റെ ടീച്ചിങ്സ് കാരണമാകുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചത് ആ അടുത്തത് മുഹമ്മദിനെ ഭാര്യ സൗദ സൗദീച്ചിയായി തീർന്നതിനാൽ അവളെ ഉപേക്ഷിക്കാൻ മുഹമ്മദ് ഉദ്ദേശിച്ചിരുന്നു ഉപേക്ഷിക്കപ്പെടാതിരിക്കാൻ സൗദിക്ക് അവളുടെ ചില വൈവാഹിക കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്നു സൂറ നാല് നൂറ്റി ഇരുപത്തിയെട്ട് സൗദിക്ക് ലൈംഗിക ബന്ധം നിഷേധിച്ചു ആ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് അതായത് മുഹമ്മദിനെ മുഹമ്മദിന്റെ സ്ത്രീ വീക്ഷണത്തിൽ ഉതകുന്ന ഒരു സ്ത്രീ അല്ല സൗദ എന്ന് അദ്ദേഹത്തിനും ബോധ്യമായപ്പോ യാതൊരു ഉത്തരവാദിത്ത ബോധവും ഇല്ലാതെ തൻ്റെ ഭാര്യനെ ഉപേക്ഷിക്കുന്ന അല്ലെങ്കിൽ ഉപേക്ഷിക്കാൻ കഴിയും എന്ന് മുസ്ലിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു സാധനമാണ് ഈ പറഞ്ഞ കാര്യം അതിന് പകരമായിട്ട് തന്‍റെ അവകാശം അതായത് ഏർ ഒരു ഭാര്യയ്ക്ക് തന്‍റെ വൈവാഹിക ബന്ധം ഭർത്താവിനോടാണ് എന്നുള്ള തന്‍റെ അവകാശമാണ് അതായത് ആ ഭാര്യയുടെ അവകാശം ആ അവകാശം വിട്ടുകൊടുത്തുകൊണ്ട് കേവലം മൂന്ന് നേരത്തെ ഭക്ഷണത്തിന് മാത്രമായി ഒരു സ്ത്രീ കഴിയുക എന്ന് പറയുന്ന അധപതിച്ച ജീവിതത്തിലേക്ക് സൗദ മാറിയ ചരിത്രമാണ് ഈ പറയുന്ന കാലം ആയിഷാണ് അത് വിട്ടുകൊടുത്തത് തന്റെ വൈവാഹിക വൈവാഹികം ഐഷ്ടിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ആണ് സൗദ ഒരു മൂന്ന് നേരം എങ്കിലും ഭക്ഷണം കിട്ടിയാ മതി എന്നുള്ള വീക്ഷണത്തിലേക്ക് സൗദ വരുന്നു സൗദയ്ക്ക് സൗദിനെ സംബന്ധിച്ചിടത്തോളം പ്രായാധിക്യം ഒരു കാര്യമായിരിക്കാം ഇനിയുള്ള കാലത്ത് ഏർ പണിയെടുത്തോ അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കാൻ കഴിയുകയില്ല അതുകൊണ്ട് മൂന്നു നേരം എങ്ങനെയെങ്കിലും ഭക്ഷണം കിട്ടിയാൽ മതി എന്നുള്ള വീക്ഷണത്തിലായിരിക്കാം അതങ്ങനെ പറഞ്ഞിട്ട് മനുഷ്യരുടെ എന്താ പറയാ അവസ്ഥകളെ നോക്കി അടിച്ചുകൊണ്ടാണ് മുഹമ്മദ് തൻ്റെ മതം അല്ലെങ്കിൽ തൻ്റെ ആഗ്രഹങ്ങൾ സാധ്യമാക്കിയത് എന്ന് സൗദിയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം സ്ത്രീകൾ സൂറ സ്ത്രീകളെക്കാൾ ബുദ്ധിമന്മാരും ധാർമ്മികതയുള്ളവരുമാണ് എന്ന് മുഹമ്മദ് അവകാശപ്പെട്ടു നാല് രണ്ടായിരത്തിഅറുന്നൂറ്റി അമ്പത്തി എട്ട് സഹിഖൽ ബുഗാരി ആയിരത്തി അമ്പത്തിരണ്ട് സഹി മുസ്ലിം നൂറ്റി നാപ്പത്തിരണ്ട് ഇസ്ലാം പുരുഷന്മാരുടെ മതമാണ് സ്ത്രീകൾ വരും കൃഷി സ്ഥലങ്ങൾ മാത്രമാണ് മാത്രമേ ആയേ കാണുന്നുള്ളൂ അപ്പോഷി സ്ത്രീകളൊക്കെ ബുദ്ധിമന്മാർ ഇത് നമ്മ നേരത്തെ സൂചിപ്പിച്ചതാണ് സാക്ഷി പറയുമ്പോൾ അതായത് ഒരു കോടതിയിൽ സാക്ഷ്യം പറയുമ്പോൾ ഒരു പുരുഷൻ സാക്ഷി പറയുകയാണെങ്കിൽ രണ്ട് സ്ത്രീകൾ സാക്ഷി പറയണം എന്ന് പറയുന്ന ഒരു പുരുഷനെ ഉള്ളൂ എങ്കിൽ മറ്റു പുരുഷന് വേണ്ടി രണ്ട് സ്ത്രീകൾ വന്ന് സാക്ഷിം പറയണം എന്നാണ് മുഹമ്മദ് പഠിപ്പിച്ചിരിക്കുന്നത് അപ്പോ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീ സാക്ഷി പറഞ്ഞ ഒരു സ്ത്രീ സാക്ഷി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു വ്യക്തി സാക്ഷി പറഞ്ഞു എന്ന് തന്നെയാണ് കരുതുന്നത് ഒരു സ്ത്രീ ആയാലും പുരുഷനായാലും അങ്ങനെയാണ് കരുതുന്നത് അപ്പൊ ഇസ്ലാമിന്റെ ആ വീക്ഷണത്തിൽ സ്ത്രീകൾ എന്ന് പറയുന്നത് ബുദ്ധിരഹിതരാണ് ഓർമ്മക്കുറവുള്ളവരാണ് കാര്യപ്രാപ്തി ഉള്ളവരല്ല എന്നൊക്കെ ീക്ഷണത്തിൽ നിന്നുകൊണ്ടാണ് ഈ പുസ്തകം എഴുതപ്പെട്ടിരിക്കുന്നത് അത് ഇന്നത്തെ വീക്ഷണത്തിന് ഉതകുന്നതല്ല എന്ന് ഇത് തെളിയിക്കുന്നു. എന്തുകൊണ്ടാണ് ആയിഷയ്ക്ക് പ്രത്യേക പദവി നൽകുന്നത് എന്ന് മുഹമ്മദിന്റെ ഭാര്യന്മാർ ചോദിച്ചപ്പോൾ ആയിഷയുടെ വസ്ത്രം ധരിക്കുമ്പോൾ തനിക്ക് വെളിപ്പെടുത്തലുകൾ ലഭിക്കുക ലഭിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്റെ പ്രവർത്തികളെ ന്യായീകരിച്ചു ഇത് ഒരു പത്ത് പതിനൊന്നും ഭാര്യമാർ എന്നാണ് പറയുന്നത് എത്ര ഭാര്യമാരുണ്ടെന്നതിന് എനിക്കത്ര ഇതില്ല എന്തായാലും ഭാര്യമാർ ഉണ്ടായിരുന്നു ഭാര്യമാരുണ്ടായിരുന്നു ആയിഷ് അതിലൊന്നായിരുന്നു ആയിഷനേം കാട്ടിയും മൂത്ത ഭാര്യമാരായിരുന്നു ബാക്കിയുള്ളവര് അവർ സ്വാഭാവികമായിട്ടും പ്രത്യേക പരിഗണന ആയിഷയ്ക്ക് കൊടുക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിക്കും കാരണം അവരുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഭാര്യന്മാരുടെ ഇടയിൽ എന്താ പറയുക പ്രത്യേക പരിഗണന കൊടുക്കുമ്പോൾ മറ്റു ഭാര്യന്മാർ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ഒരു കാര്യമാണ് അത് അതിനെ മുഹമ്മദ് കൊടുത്ത ഉത്തരാണ് അടിപൊളി ആയിട്ടുള്ളത് നിങ്ങളുടെ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ആയത്ത് കിട്ടില്ല ആയിഷൻ ഇട്ടാൽ മാത്രമേ എനിക്ക് ആയത്ത് കിട്ടുള്ളൂ എന്ന് അവരുടെ വാ അടപ്പിക്കാൻ വേണ്ടിയിട്ട് മുഹമ്മദ് പറഞ്ഞ ഒരു സ്വകാര്യ വെളിപാട് ആണ് ഈ ആയിഷയുടെ വസ്ത്രം ഇട്ടാൽ മാത്രമേ എനിക്ക് ആയിട്ട് കിട്ടുകയുള്ളൂ നിങ്ങൾ അത്ര അത്ര കോര എന്നുള്ള എന്ന് മുഖത്ത് നോക്കി പറഞ്ഞ കാര്യമാണ് ഇത് ഇത് മുഹമ്മദ് തന്റെ ഭാര്യമാരോട് എങ്ങനെ കാഴ്ച ഏർ കണ്ടിരുന്നു എല്ലാ ഭാര്യമാരോടും തുല്യത പുലർത്തണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ മുഹമ്മദ് അല്ലെങ്കിൽ ആയിത്ത് ഇറക്കിയ മുഹമ്മദ് അതെ മുഹമ്മദ് സ്വന്തം ഭാര്യമാരോട് എങ്ങനെ പെരുമാറിയിരുന്നു എന്നതിൻ്റെ തെളിവാണ് അത് പറയുന്ന വാക്കിനോട് യാതൊരു പൂർവം പുലർത്താത്ത ഒരു വ്യക്തിയായിരുന്നു മുഹമ്മദ് എന്ന് മറ്റു മറ്റുപറയ കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഇതും ഒരു കാരണമായിട്ട് കാണാം ഖുരാൻ അനുസരിച്ച് അള്ളാവിന് അവിശ്വാസികളോട് സ്നേഹമില്ല അതെ ഖുറാൻ അനുസരിച്ച് അന്യ അന്യമത വിശ്വാസികൾ അള്ളാഹുവിനെ ആരാധിക്കാത്ത വ്യക്തികളോട് മുഹമ്മദിന് അല്ലെങ്കിൽ ജാമ്യ ടീച്ചർ ഉണ്ടാകുമ്പോൾ വല്ല മുസ്ലിങ്ങളെയും കേട്ടിയായിരുന്നു നമുക്ക് പിന്നെയും സംസാരിക്കാവോ ജാമ്യവിടെ ഉണ്ടാകുമ്പോൾ പറഞ്ഞു മർനെറ്റ് ആയ ഞാൻ കണ്ടിനി ചെയ്യ ഓക്കേ ഇല്ല കുഴപ്പമില്ല ഞാനേ അത് ശ്രദ്ധയോടെ കേട്ടോണ്ടിരിക്കുവായിരുന്നു കാരണം ഇതൊക്കെ ലോകം അറിയേണ്ടുന്ന ചരിത്രങ്ങളാണ് ഈ എന്ന് പറയുന്ന ഒരു സംഭവത്തില് ഇപ്പൊ നിങ്ങൾ ഈ സംഭവം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മയായത് പ്രവാചകന്റെ ഭാര്യമാര് മൂന്നു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയും സംരക്ഷണത്തിന് വേണ്ടിയും പ്രവാചകന്റെ അനുയായികളായിട്ടുള്ള ബലാത്സംഖ്യകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയും നബിയുടെ വലങ്കൈ ഉടമപ്പെടുത്തിയ അടിമകൾ അതല്ലെങ്കിൽ ഭാര്യമാർ വിധവാ സംരക്ഷണം അങ്ങനെയൊക്കെ നെബിയുടെ കൂടെ കഴിഞ്ഞപ്പോഴും ഈ ബനു എന്ന് പറയുന്ന സംഭവം കഴിഞ്ഞിട്ട് ഒരു സ്ത്രീയുടെ തല പ്രവാചകൻ വെട്ടിയെടുത്ത ചരിത്രമുണ്ട് അധികം ആരും ഓർക്കാത്ത എങ്ങും ഓർമ്മിപ്പിക്കാത്ത ഒരു ചരിത്രമാണത് ഈ ബനുക്കുറയില സമയത്ത് എന്ന് പറയുന്ന നാട് മുഴുവനും പ്രവാചകനും പ്രവാചകന്റെ അനുയായികളും കൂടി ഉപരോധിച്ചു റോഡ് മുഴുവനും ഉപരോധിച്ചു അപ്പോൾ ഈ സ്ത്രീയുടെ ബന്ധുമിത്രാദികളെയൊക്കെ ഇവരുപദ്രവിച്ചു അങ്ങനെ ഈ സ്ത്രീ ഒരു കല്ലെടുത്ത് ആ ഉപരോധിച്ച ആളുകളെ എറിഞ്ഞു ഒരു കല്ലെടുത്ത് ഒരിക്കൽ എറിഞ്ഞു എന്നുള്ളതായിരുന്നു ആ സ്ത്രീ ചെയ്ത തെറ്റ് തൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും നാട്ടുകാരെയും ഒക്കെ ഉപദ്രവിക്കുമ്പോൾ നോക്കിയിരിക്കാൻ പറ്റുന്ന മനക്കെട്ടിയുള്ള സ്ത്രീ ആയിരുന്നില്ല ഇവർക്കൊരു പ്രത്യേകതയുണ്ട് ആയിഷയുടെ സന്തത സഹചാരിയും അടുത്ത സുഹൃത്തുമായിരുന്നു ഈ സ്ത്രീ അങ്ങനെ ഈ സ്ത്രീയെ കൊല്ലാൻ വിധിക്കുവാണ് പ്രവാചകൻ അതിനകത്ത് കുറെ ആളുകൾ ഉണ്ടായിരുന്നു അപ്പൊ ഈ സ്ത്രീയുടെ പേര് വിളിച്ചപ്പോ ആയിഷയുമായി സംസാരിച്ചുകൊണ്ടിരുന്ന സ്ത്രീ വളരെ സുന്ദരിയും സുശീലയും വളരെ സത്വൃത്തയുമായിട്ടുള്ള ഒരു സ്ത്രീ നല്ല നിശ്ചയദാർഢ്യത്തിന്റെയും മനോദാർഢ്യത്തിന്റെയും സ്ത്രീ ശാക്തീകരണത്തിന്റെയും ഒക്കെ പ്രതീകമായിട്ടുള്ള ഒരു സ്ത്രീ അതീവ ദയാലുവായിരുന്നു എന്നാണ് അവരെ ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അപ്പൊ ശിക്ഷ വിധിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവര് ചിരിച്ച് ചുറ്റുമുള്ള ആളുകളോട് സംസാരിച്ചു പോയപ്പോ ഇവരോട് പറയുവാണ് ആയിഷയും ആയിഷയോടൊപ്പം കുറച്ച് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു എന്നാ നിന്നെ കൊല്ലാനാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞു അതിനാണ് നിന്റെ പേര് വിളിക്കുന്നത് അപ്പൊ അവര് ഒന്ന് പൊട്ടിച്ചിരിച്ചിട്ട് പറഞ്ഞു ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നതിനെക്കാട്ടിൽ എത്രയോ നല്ലതാണ് അത് അപ്പൊ അങ്ങനെയുള്ള ധീര രക്തസാക്ഷികളും ഉണ്ടായിരുന്നു ഒരു ലേഡി ഭഗത് സിംഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം അങ്ങനെ നബിയുടെ കാലഘട്ടത്തിൽ സുന്ദരിയായിട്ടുള്ള സവൃത്തയായിട്ടുള്ള കുലീനത്വമുള്ള തറവാടിയായിട്ടുള്ള ഒരു പെണ്ണിന് വഴി നടക്കാൻ പോലും പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത് തനിക്ക് മരിക്കുന്നതാണ് എന്ന് തോന്നിയ സ്ത്രീരത്നങ്ങളും ഉണ്ടായിരുന്നു തങ്ങളത് പറഞ്ഞപ്പോഴേക്കാണ് എനിക്കത് ഓർമ്മയായത് ശരി തുടർന്നോളൂ കുഴപ്പമില്ല